കഥ സഖി ഭാഗം ഇരുപത്തിയഞ്ച്. സൂര്യമംഗലത്ത് നിന്നും ഇറങ്ങിയ ശന്തനുവിന് തിരികെ എത്രയും പെട്ടെന്ന് മാണിക്യമംഗലത്ത് എത്തിച്ചേർന്നാൽ മതിയെന്നായിരുന്നു ആ യാത്രയിൽ. കാരണം ഉള്ളിൽ നിറഞ്ഞു വന്ന സന്തോഷത്തേക്കാൾ മറിച്ച് എന്തോ ഒരു ഭയം അവരിൽ ഉടലെടുക്കാൻ തുടങ്ങി. ദത്തൻ തിരുമേനിയെ കണ്ടു അവിടെ നിന്ന് ഇറങ്ങിയത് മുതൽ എന്തോ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധം ഒരു പേടി അവനെ പൊതിഞ്ഞുകൊണ്ടിരുന്നു. ചിലപ്പോൾ തന്റെ ഉള്ളിലെ ടെൻഷൻ കാരണമാകാം ഇങ്ങനെ പലവിധ ചിന്തകൾ തന്റെ മനസ്സിലേക്ക് വരുന്നത് എന്ന് അവൻ ഊഹിച്ചു. എന്നാൽ തന്റെ ഉള്ളിലെ എല്ലാ ടെൻഷനും ദത്തൻ തിരുമേനി ശമിപ്പിച്ചതുമാണ്. എന്നിട്ടിപ്പോ ഇങ്ങനെ? അറിയില്ല എന്തോ ഇപ്പോ ഇങ്ങനെയെന്ന്. പക്ഷേ ഒന്നറിയാം, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം താൻ അവിടുന്ന് പോന്നതിൽ പിന്നെ അച്ഛനൊന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. മാത്രമല്ല തിരിച്ചു വിളിച്ചാലും അച്ഛൻ മുക്കിയും മൂളിയും ഒന്നോ രണ്ടോ വാക്കുകൾ പറയുകയല്ലാതെ മറ്റൊന്നും തന്നെ ചോദിക്കുകയോ പറയുകയോ ഇല്ല. ഇന്നലെ കൂടി വിളിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു തന്റെ കാൾ ഒഴിവാക്കുന്നത് പോലെ തോന്നി അവന്. എത്രയും പെട്ടെന്ന് തിരികെ അവിടെ എത്തിയാൽ മതിയെന്നുള്ള ചിന്തയോടെ ആക്സിലേറ്ററിൽ അവന്റെ കാലുകൾ ശക്തിയിൽ അമർന്നു. അവിടെ നിന്നും താളം ചവിട്ടാതെ അകത്തേക്ക് കയറി വരുന്നുണ്ടോ ഗായു നീ? മുറിയിലെത്തി ഒന്ന് കുളിച്ചു ഫ്രഷായി വന്നു കണ്ണാടിക്ക് മുന്നിൽ നിന്നു താടിയും മുടിയും ചീകി ഒതുക്കുകയായിരുന്നു ദേവൻ വിളിച്ചു പറയുന്നത് കേട്ട് കട്ടിൽപ്പുറം തിരിഞ്ഞിരുന്ന ജോയും അവനടുത്തായി എന്തോ ചെയ്തുകൊണ്ടിരുന്ന നന്ദനും തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് വാതിൽപ്പടിയിൽ നിന്ന് പരുങ്ങുന്ന ഗായുവിനെ. ദേവിയെ, ഇവന് പുറകിലും കണ്ണുണ്ടോ? ദേവന്റെ പറച്ചിൽ കേട്ട് അന്തം വിട്ടുന്ന ഗായു ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവിടെ നിന്നും പിറുപിറുക്കാതെ ഇങ്ങ് കേറി വരുന്ന നീ എന്താ നിനക്കിപ്പോ ഞങ്ങൾ അന്യരായി തോന്നുന്നുണ്ടോ ഗായു? കണ്ണാടിയിൽ നിന്നും നോട്ടം മാറ്റി തിരിഞ്ഞു നിന്നും കൊണ്ട് ദേവൻ അത് ചോദിച്ചതും കാറ്റുപോലെ പാഞ്ഞു വന്നവർ വലം കൈ ഉയർത്തി തന്റെ വായു പൊത്തി. ദേവാ, നിറക്കണ്ണുകളോടെ അവനെ നോക്കിക്കൊണ്ടവൾ വിളിച്ചു. നിങ്ങളില്ലാതെ പിന്നെ എന്ത് ജീവിതമാ ഈ പെണ്ണിൽ ഉള്ളത് ദേവാ? വെറുതെ ആണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒന്നും പറയരുത്, സഹിക്കാൻ കഴിയില്ല ഈ പെണ്ണിന്. ഹൃദയത്തോട് അത്രമേൽ ചേർന്നവൾ അല്ലേ നിങ്ങൾ? എന്നിട്ടിപ്പോ ഇങ്ങനെയൊക്കെ എന്തിനാ ദേവാ നീ ഇങ്ങനെ എന്നെ വേദനിപ്പിക്കുന്നത്? ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അവൾ ചോദിച്ചു. എന്റെ ഗായു, അവൻ ചുമ്മാ നിന്നെ ചൊടിപ്പിക്കാൻ പറഞ്ഞതല്ലേ, അതിങ്ങനെ നീ കാര്യമാക്കിയെടുത്തോ? അവരിലൂടെയും സംഭാഷണത്തിന് തടയിടാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് നന്ദൻ അവൾക്കരികിലേക്ക് ചെന്നു. തമാശക്കാണെങ്കിൽ കൂടിയും ഇനി മേലാൽ ഇങ്ങനെ പറയരുത്. എല്ലാ ബന്ധവും അറുത്തുമാറ്റി സ്വന്തം സുഖം തേടി വന്നവളല്ല. സാഹചര്യം അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. അതറിഞ്ഞിട്ടും ഇങ്ങനെ കുത്തി നോവിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ആയിക്കോ, ഞാൻ ഒന്നും പറയുന്നില്ല. തിരിഞ്ഞു നിന്ന് നന്ദന് നേരെ അവളത് പറയുമ്പോൾ അവളിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഓരോ വാക്കുകളിലും വേദനയിൽ കുതിർന്നവയായിരുന്നു.
ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കടിക്കാൻ ആണോ നിങ്ങൾ വന്നത്? എത്ര മാസങ്ങൾ കൂടിയാണ് ഒന്ന് നേരിൽ കണ്ടത് പോലും. അപ്പോഴും പഴയ പല്ലവി തന്നെ തുടരാൻ ആണോ ഉദ്ദേശം? അത്ര നേരം മിണ്ടാതെ അവരുടെ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ജോ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. പുതിയ ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ സ്ഥാനം പിടിക്കുമ്പോൾ പഴയതൊക്കെ എവിടെ ഓർമ്മ വരാൻ ജോ? മാറിൽ കൈപിണച്ചും കൊണ്ട് അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്ന ദേവൻ ഒന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ദേവ, ശബ്ദം കൂട്ടിക്കൊണ്ടവൾ അവനെ വിളിച്ചു. ആ സമയം ജോയുടെ മുഖത്ത് ഞെട്ടലാണ് ഉളവായത്. ദേവന്റെ ആ വാക്കുകളിൽ എന്തോ അർത്ഥം വെച്ചുള്ള സംസാരം പോലെ അവന് തോന്നി. അതവന്റെ മുഖത്ത് നീലിച്ചു. അതവന്റെ ഉള്ളിലെ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. ദേവാ, മതി, നിർത്ത്. ഓരോന്ന് പറഞ്ഞ് ഉള്ള സന്തോഷം കൂടി കളയണ്ട. ഗായുവിന്റെ തോളിലൂടെ കൈയിട്ട് അവനരികിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. നിർത്തി. ഞാനായിട്ട് ഇനി ആരുടെയും സന്തോഷം കളയുന്നില്ല, പോരെ? പക്ഷേ സന്തോഷിക്കാനുള്ള വഴി തിരഞ്ഞെടുക്കുമ്പോൾ അത് മറ്റുള്ളവരെ കൂടി എങ്ങനെ അഫക്റ്റ് ചെയ്യും എന്ന് കൂടി ചിന്തിച്ചാൽ കൊള്ളാം. പറഞ്ഞും കൊണ്ടവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. നന്ദ, അവന്റെ ആ പോക്ക് കണ്ട് എന്തു പറയണമെന്നറിയാതെ അവൾ നന്ദന്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി വിളിച്ചു. ഒന്നുമില്ല എന്റെ പെണ്ണെ, നീ ഇനി അവൻ പറഞ്ഞത് ആലോചിച്ച് നിൽക്കാതെ താഴെ ചെന്ന് അമ്മായിയോട് കഴിക്കാൻ എന്തെങ്കിലും ആയോ എന്ന് തിരക്ക്. നല്ല വിശപ്പുണ്ടടി, അതിരാവിലെ പോന്നതാ. കുറച്ചു സമയം നിന്നോടൊത്തൊന്ന് ചിലവഴിക്കാം എന്നുള്ളത് കൊണ്ട് എങ്ങും കയറിയില്ല, ഒന്നും കഴിച്ചതുമില്ല. അവളിൽ നിന്നും അകന്നു മാറി വയറിന്മേൽ കയറി വെച്ച് കൈവച്ചുകൊണ്ട് പറയുന്ന നന്ദനെ ആശ്ചര്യത്തോടെ നോക്കി നിന്നവൾ. ഇവൻ ഇങ്ങനെയൊക്കെ പറയാൻ അറിയോ? തന്റെ വേദനകളോ സങ്കടങ്ങളോ അതിനകം അധികം പുറത്തേക്ക് പ്രകടമാക്കാത്ത ആളാണ് നന്ദൻ. എന്തിന് സന്തോഷമാണെങ്കിൽ കൂടിയും മിതമായ അവൻ പ്രകടിപ്പിക്കും. ഇതിപ്പോ ആശ്ചര്യം തോന്നുകയായിരുന്നു. അവന്റെ ആ സംസാരത്തിൽ നിന്നും ഗായുവിന്റെ അതേ അവസ്ഥ തന്നെയായിരുന്നു അവനരികെയായി നിന്ന ജോയും പ്രകടിപ്പായത്. അവനും അതിശയത്തോടെ അവനെ നോക്കി. രണ്ടുപേരുടെയും നോട്ടം കണ്ട് അതിശയിച്ചു നിന്ന നന്ദൻ കണ്ണുകൾ കണ്ട് ഇരുവരുടെയും കാര്യമെന്തെന്ന് തിരക്കി. എന്നാൽ രണ്ടുപേരും കൂടി ഒരേപോലെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ചുമൽ കൂച്ചി കാണിക്കുകയായിരുന്നു ചെയ്തത്. വാ, ഊണ് റെഡിയായിട്ടുണ്ട്, കഴിക്കാൻ വിളിക്കാൻ വന്നതാ ഞാൻ, അപ്പോഴല്ലേ. ഗായത്രിക്കുട്ടി. ഗായ് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ താഴെന്നും ഉച്ചത്തിൽ ലക്ഷ്മിയുടെ വിളി കേട്ടു. വരുന്നു അമ്മായി, മുറിക്ക് പുറത്തേക്കിറങ്ങിക്കൊണ്ടവൾ മറുപടിയായി പറഞ്ഞു.
ജോ, ദേവൻ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ടവൾ അവനോടായി ചോദിച്ചു. പോയി വിളിച്ചിട്ട് വാ, ആ ബാൽക്കണിയിൽ കാണും. നന്ദ, നമുക്ക് പോകാം താഴേക്ക്. ദേവന്റെ അരികിലേക്ക് ഗായുവിനെ പറഞ്ഞു വിട്ടുകൊണ്ടവർ താഴേക്ക് പോയി. ഇനിയും എന്നോടുള്ള പിണക്കം മാറിയില്ലേ ദേവ? ബാൽക്കണിയുടെ കൈവരിയിൽ പിടിമുറുക്കിയും കൊണ്ട് ദൂരേക്ക് കണ്ണുനട്ട് നിൽക്കുന്നവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ടവൾ ചോദിച്ചു. അങ്ങനെ പിണങ്ങി മാറി നിൽക്കാൻ ആയിരുന്നെങ്കിൽ ഇന്നിപ്പോ ദേവൻ ഗായുവിനരികിൽ ഇങ്ങനെ വന്നു നിൽക്കുമായിരുന്നോ? ഞാൻ എന്ത് ചോദിച്ചാലും എനിക്കുത്തരം നൽകാതെ മറുചോദ്യം ചോദിക്കുക എന്ന രീതി, അതിന് മാത്രം ഒരു മാറ്റവും ഇല്ല. അവനെ നോക്കാതെ തിരിഞ്ഞു നിന്നും കൊണ്ട് ചുണ്ടു കൂർപ്പിച്ചും കൊണ്ട് അവൾ പറഞ്ഞു. ദേ ഗായു, വല്ലോം പറയാനുണ്ടെങ്കിൽ നേരെ നോക്കിയൊന്ന് പറയണം. അല്ലാതെ തിരിഞ്ഞിന്ന് പിറുപിറുത്താൽ ഞാൻ കേൾക്കില്ല എന്ന നിന്റെ ധാരണ തെറ്റാ മോളെ. തനിക്കെതിരെ പുറം തിരിഞ്ഞു നിൽക്കുന്നവളെ പിടിച്ച് തനിക്ക് നേരെ നിർത്തിക്കൊണ്ടവൻ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും അപ്പോ വഴക്ക്. എന്താ ദേവ നീ ഇങ്ങനെ? എന്തിനാ നീ ഇങ്ങനെ എന്നെ സങ്കടപ്പെടുത്തുന്നത്? ആ സ്വരം ഒന്ന് കേൾക്കാൻ, മുഖമൊന്ന് കാണാൻ കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ഞാൻ കൊതിച്ചെന്നു. അപ്പോഴെല്ലാം ഓരോ കാരണങ്ങളുണ്ടാക്കി നീ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറി. എന്തിന് ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ സമ്മതിച്ചത് എൻ്റെ മാത്രം സന്തോഷത്തിന് വേണ്ടിയാണെന്ന് എനിക്കറിയാം. അന്നേരം ഈ നെഞ്ച് നീറിയത് ഞാൻ അറിഞ്ഞത് ദേവ. നെഞ്ചു പൊളിയുന്ന വേദന അടക്കി പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് പോന്നത്. അത് അവൾക്ക് വേണ്ടിയാ നെച്ചു. അവളുടെ ജീവിതം ഞാനായിട്ട് ഇല്ലാതാക്കുന്നത് കണ്ടു നിൽക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ അന്നങ്ങനെ വാശി പിടിച്ചത്. എല്ലാം എല്ലാം നിനക്കറിയാവുന്നതല്ലേ അല്ലേ ദേവ? എന്നിട്ട് നീ എങ്ങനെ എന്നെ മനസ്സിലാക്കാതെ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടവൾ പൊട്ടിക്കരച്ചിലൂടെ അവന്റെ മാറിലേക്ക് വീണു. ഗായു, വേദനയോടെ വിളിച്ചും കൊണ്ടവൻ അവളെ ഇറുകെ പുണർന്നു. പറ്റുന്നില്ല ദേവ, നിന്റെ ഈ അവഗണന താങ്ങാൻ പറ്റുന്നില്ല. ആർക്കും ശല്യമാകാതെ ഒഴിഞ്ഞു മാറി തന്നതിലുള്ള ശിക്ഷയാണോ ഇത്? പറ ദേവ. ഇനിയും വയ്യ. നെഞ്ചു നീറുന്ന വേദനയിലും പുറമെ പുഞ്ചിരിയോടെ നിൽക്കണമെന്നതാണ് അച്ഛൻ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ചെയ്തു. അതിനുള്ള ശിക്ഷയാണോ നീ എനിക്ക് തരുന്നത്? ദേവന്റെ മാറിൽ നിന്നും മുഖമുയർത്തി അവന്റെ ടീഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഗായു, എന്തൊക്കെയാടി പെണ്ണെ നീ ഈ പറയുന്നത്? എനിക്ക് നീ ആരാണ് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ നെച്ചു, എന്നെ ആരെന്ത് പറഞ്ഞാലും അതൊന്നും തന്നെ അവളെ ബാധിക്കുന്നതല്ല. അവൾക്ക് എല്ലാം അറിയാടി. നിനക്കറിയില്ലേ അവൾ എനിക്ക് മാത്രം പ്രിയപ്പെട്ടവളാണെന്ന്? പിന്നെ എന്തിനാടി പെണ്ണെ നീ ഇങ്ങനെ ആവശ്യമില്ലാത്തത് ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നത്? എനിക്ക് നിന്നോടൊരു പിണക്കവുമില്ല, പോരെ? പറഞ്ഞും കൊണ്ടവൻ അവളുടെ മുഖമുയർത്തി നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ വലം കൈയാൽ തുടച്ചു നീക്കി.
പെട്ടെന്ന് തന്റെ കണ്ണുനീരിന് തുടച്ചു നീക്കുന്ന അവന്റെ വലത്തെ കൈയിലേക്ക് അവളുടെ നോട്ടമെത്തി. നീളത്തിൽ ബാൻഡേജിട്ട് പൊതിഞ്ഞിരിക്കുന്ന മുറിവ്. അത് കണ്ടതും അവളുടെ ഉള്ളിൽ ആദിയേറി. ദേവാ, എന്താടാ, എന്താ ഇത്? അവന്റെ കൈ തനിക്ക് നേരെ പിടിച്ചുകൊണ്ടവൾ വേവലാതിയോടെ ചോദിച്ചു. ഏ ഒന്നുമില്ല എൻ്റെ പെണ്ണെ, ഇത് ചെറിയൊരു മുറിവ്, കാര്യമാക്കാൻ ഒന്നുമില്ല. എങ്ങനെ എങ്ങനെയാടാ? കണ്ണു നിറച്ചും കൊണ്ട് ചോദിക്കുന്നവളെ കണ്ട് ദേവന്റെ മനസ്സ് പിടഞ്ഞു. അച്ഛൻ അച്ഛനായിട്ട് വഴക്ക്. ഏയ് ഇല്ലെന്റെ ഗായു, അത് ടീപ്പോയി മറിഞ്ഞ് എൻ്റെ കയ്യിലേക്ക് വീണു. അപ്പോ അതിന്റെ ചില്ലുകൊണ്ട് മുറിഞ്ഞതാ. ഇല്ല ദേവാ, ഞാൻ വിശ്വസിക്കില്ല. സത്യം പറ, എന്താ ഉണ്ടായത്? എന്നെ ചൊല്ലി? എന്റെ ഗായു ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ പെണ്ണെ. ദേ വെറുതെ ഓരോന്ന് ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടി കാട് കയറണ്ട. രണ്ട് ദിവസം ഇവിടെ കാണും, ബാക്കിയെല്ലാം അത് കഴിഞ്ഞു. വാ, താഴേക്ക് പോകാം, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കണം. രാവിലെ പോന്നതാടി, ഇതുവരെ ഒന്നും കഴിച്ചില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി അവൻ പറഞ്ഞതും അത് കേട്ടതും അവൾക്ക് ചിരി വന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ട് ചിരി മാഞ്ഞു, സങ്കടം നിറഞ്ഞു. അത് മനസ്സിലാക്കിയെന്നോണം ഒന്നുമില്ല എന്റെ ഗായു പറഞ്ഞും കൊണ്ടവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു, സ്നേഹത്തോടെ, കരുതലോടെ. ഈ സമയം താഴെ ഉന്മേഷക്കരികിൽ ഇടയ്ക്കിടെ വെപ്രാളപ്പെട്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ് ജോയെ കണ്ട് നന്ദൻ ചോദിച്ചു. ജോ, എന്താടാ, എന്താ എന്താടാ എന്തേലും പ്രശ്നമുണ്ടോ? എന്ത് എന്ത് പ്രശ്നം? നന്ദന്റെ ചോദ്യത്തിൽ ഒന്ന് ഞെട്ടിയ ജോ തിരിച്ച് അവനോട് തന്നെ ആ ചോദ്യം ഉന്നയിച്ചു. ഞാൻ ചോദിച്ച ചോദ്യം തിരിച്ച് എന്നോട് തന്നെ ചോദിക്കുന്നു. ജോ, സത്യം പറ, നിനക്കെന്താ പറ്റിയത്? ഇവിടെ വന്നിറങ്ങിയപ്പോൾ മുതൽ നിന്നെ ശ്രദ്ധിക്കുന്നതാ. ഞങ്ങളെ കണ്ടപ്പോൾ മുതൽ എന്തോ ഒരു കള്ളലക്ഷണവും വെപ്രാളവും ഈ മൗനവും. എന്താണ് ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? പറ ജോ, എന്താ നിന്റെ പ്രശ്നം? തനിക്ക് മുന്നിലേക്ക് ഒരു പ്ലേറ്റ് എടുത്തു വെച്ചുകൊണ്ടവൻ ചോദിച്ചു. നന്ദ, അത് എനിക്ക് എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാൻ. വിശേഷം പറച്ചിലുകളെല്ലാം പിന്നീടാകാം, ആദ്യം ഭക്ഷണം കഴിക്കാൻ നോക്ക്, അവിടേക്ക് വന്ന ലക്ഷ്മിയമ്മ പറഞ്ഞു. അവരെ കണ്ടതും പറയാൻ വന്നത് പൂർത്തിയാക്കാതെ ജോ നന്ദനെ നോക്കി.
ദേവനും ഗായുവും വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. അത് കേട്ട് നന്ദൻ പറഞ്ഞു. എന്തുപറ്റി, ദേവന് ഭക്ഷണം വേണ്ടേ? സംശയത്തോടെ അവർ ചോദിച്ചു. വേണം, അവരിപ്പോ വരും. കുറെ നാളുകൂടി കണ്ടതല്ലേ, അതിന്റെ വിശേഷം പറച്ചിലാണ്. പറഞ്ഞുകൊണ്ടവൻ ലക്ഷ്മിയമ്മയുടെ മുഖത്തേക്ക് നോക്കിയതും സംശയത്തോടെ തന്റെ പുറകിലേക്ക് മിഴികൾ നീളുന്നത് കണ്ട് നന്ദൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ട കാഴ്ച അവന്റെ ചുണ്ടിൽ ചിരി വിടർത്തി. ഒറ്റ നോട്ടത്തിൽ ആർക്കും സംശയം തോന്നുമാറ് വിധം ഇരു കൈകളും കോർത്തു പിടിച്ചിറങ്ങി വരുന്ന ദേവനും ഗായുവും. അത് കാണെ അവന്റെ ചുണ്ടിൽ വിടർന്ന ചിരി. അതിന് മറ്റൊരു തല അർത്ഥവും ഉണ്ടായിരുന്നില്ല. പകരം അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ വില അത്രമേൽ ആഴത്തിൽ പതിഞ്ഞതായിരുന്നു. അതായിരുന്നു അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുടെ അർത്ഥം. അതേ നിമിഷം ലക്ഷ്മിയമ്മയുടെ ഉള്ളിൽ മുള പൊന്തിയ സംശയം നൊടിയിടയിൽ മാഞ്ഞു പോവുകയും ചെയ്തു. കാരണം അവർക്കറിയാം ഗായു ദേവന് എത്രമാത്രം പ്രിയപ്പെട്ടവളാണെന്ന്. അങ്ങനെയുള്ളവളെ താൻ സംശയിക്കാൻ പാടില്ല. അതുപോലെ അവനിൽ നിന്നും അവളെ അടർത്തി മാറ്റി ഈ തറവാടിന്റെയും ഇവിടെയുള്ളവരുടെ നന്മയ്ക്കായി ജീവിതം ബലിയാടാവുക എന്നത് അസാധ്യമായ കാര്യം തന്നെയാണ്. ആലോചനയോടെ നിന്നവരുടെ അവരുടെ മുഖം നിമിഷ നേരം കൊണ്ട് മങ്ങി. അത് നന്ദന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ പക്ഷെ അവനത് കണ്ടില്ലെന്ന് നടിച്ചു. ഒന്നും അറിയാത്തതുപോലെ ഇരുന്നു. അവർ അടുത്തേക്ക് വന്നു പുഞ്ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ സ്നേഹപൂർവ്വം ദേവനെ ഉണ്ണാനായി അവിടേക്ക് ക്ഷണിച്ചു. കാണാതായപ്പോൾ കരുതി ഒരു കുഞ്ഞു പിണക്കം, അതൊന്നും തീർക്കാൻ നിന്നു, അതാ വൈകിയത്. ഗായുവിനെ നോക്കി പറഞ്ഞുകൊണ്ടവൻ ഒരു കസേര വലിച്ച് നീക്കിയിട്ട് അതിലേക്ക് കടന്നിരുന്നു. അത് കേട്ടതും ഗായു ദേവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. അത് കണ്ട ദേവൻ കണ്ണിറുക്കി കാണിച്ചു കൊണ്ട് അവളോട് ഭക്ഷണം വിളമ്പാൻ ആവശ്യപ്പെട്ടു. ഗായു അവർ മൂവർക്കും ചോറും ആവശ്യമായ കറികളും പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുത്തും കൊണ്ട് ലക്ഷ്മിയമ്മയ്ക്കരികിലേക്ക് നീങ്ങി. അവർ കഴിക്കുന്നത് നോക്കി നിന്നു. താൻ ഉണ്ടാക്കിയ ഉള്ളിത്തീയലും മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി ആസ്വദിച്ചിരുന്ന് ചോറ് കഴിക്കുന്ന ദേവനെ കണ്ട് ഗായുവിന്റെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. പെട്ടെന്ന് കഴിക്കുന്നതിനിടയിൽ തലയുയർത്തി ഗായുവിനെ നോക്കിയ ദേവൻ അവളുടെ നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ കണ്ട് എന്താ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ച് കാണിച്ചു. അവനോട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെട്ടു.
ഈ നേരം തന്റെ മുന്നിലെ പ്ലേറ്റിൽ ഭക്ഷണം വേണോ വേണ്ടോ എന്ന മട്ടിൽ നുള്ളിപ്പെറുക്കി കഴിച്ചുകൊണ്ടിരുന്ന ജോയെ കണ്ട് അവൾ കാര്യം തിരക്കി. വിശപ്പില്ല എന്ന് പറഞ്ഞ് കഴിക്കുന്നത് മതിയാക്കി ഭക്ഷണത്തിന് മുന്നിൽ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ ദേവനും നന്ദനും അവനെ ശ്രദ്ധിച്ചിരുന്നു. എന്തോ ഒന്ന് മാനസികമായി അവനെ അലട്ടുന്നുണ്ടെന്ന് അവന്റെ ആ എഴുന്നേറ്റ് പോക്കിൽ നിന്നും അവർ മനസ്സിലാക്കി. ജോയുടെ വിഷമില്ല വിശപ്പില്ലായ്മയുടെ കാരണം ഗായുവിന് അറിയാമെങ്കിലും ഈ സാഹചര്യത്തിൽ മൗനം പാലിക്കുകയാണ് നല്ലത് എന്നതുകൊണ്ട് മാത്രം അവൾ കൂടുതലായി ഒന്നും ചോദിച്ചില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വായും മുഖവും കഴുകി മുണ്ടിന്റെ കോന്തല കൊണ്ട് തുടച്ചും കൊണ്ട് ദേവനും നന്ദനും പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട ഗായു, എവിടേക്കാ ദേവാ? വെറുതെ പുറത്തേക്കൊന്ന് നടക്കാൻ പറഞ്ഞുകൊണ്ട് അവർ പൂമുഖത്തേക്ക് നടന്നു. ഉം. അതിന് മറുപടിയായി ഒന്ന് മൂളിക്കൊണ്ടവൾ അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഉമ്മറത്തേക്ക് ഇറങ്ങിയ ദേവൻ മുറ്റത്തെ മാവിൻചോട്ടിൽ നിൽക്കുന്ന ജോയെ കണ്ട് അവന്റെ അരികിലേക്ക് ചെന്ന്, കൂടെ നന്ദനും. ജോ, അവനരികിൽ ചെന്നിന്നുകൊണ്ട് ദേവൻ വിളിച്ചു. നമുക്കൊന്ന് നടക്കാൻ പോകാം, നിനക്കിപ്പോ ഇവിടെ പരിചയമായി കഴിഞ്ഞല്ലോ. പറഞ്ഞും കൊണ്ടവൻ ജോയെ നോക്കി. പോകാം. താല്പര്യമില്ലാത്ത മട്ടിൽ അലസമായി എങ്ങോ നോക്കി പറഞ്ഞും കൊണ്ട് ജോ മുന്നോട്ട് നടന്നു. ദേവാ, ആ പോക്കത്ര ശരിയല്ലല്ലോ. അറിയാം നന്ദ, പക്ഷേ അവനങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. നീ വാ, അവന്റെ ഉള്ളിൽ ഉള്ളതെല്ലാം നമുക്ക് പുറത്തേക്കെടുക്കാം. പറഞ്ഞും കൊണ്ടവൻ നന്ദനെ വിളിച്ചു മുന്നിൽ മുന്നിട്ട് പോകുന്നവന്റെ പുറകെ നടന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.